ഗ്യാസ് സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വച്ചാലും ഫ്ലെയിം കുറവാണ്, എന്താണ് കാരണം എന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്ക് ഒരു കമന്റ് ഉണ്ടായിരുന്നു. ഈ ഒരു തകരാറ് വരുന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, കോക്സെറ്റിൽ ഗ്രീസ് നിറഞ്ഞതിന്റെ ഹോൾ ബ്ലോക്ക് ആയാലും അതല്ലെങ്കിൽ ജെറ്റിൽ ഉറുമ്പോ പൊടിയോ കയറി ബ്ലോക്ക് ആയാലോ ഫ്ലെയിം കുറഞ്ഞു കത്താൻ സാധ്യതയുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും സാധ്യത ജെറ്റ് ബ്ലോക്ക് ആവാനാണ്. ഇങ്ങനെ വന്നാൽ ജെറ്റ് ക്ലീൻ ചെയ്ത് പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. പക്ഷെ സ്വയം ചെയ്യുക എന്നത് അപകടത്തിന് വഴിവെക്കാം. അതിനാൽ ഇത് ക്ലീൻ ചെയ്യുവാനായി ഒരു ടെക്നീഷ്യന്റെ സഹായം തേടാവുന്നതാണ്. ജെറ്റ് മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, ഇതിന്റെ പൈപ്പ് കൂടി ക്ലീൻ ചെയ്യാനായി പ്രഷറിൽ ഗ്യാസ് കൊടുത്തുകൊണ്ട് ഇതിന്റെ പൈപ്പ് കൂടി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജെറ്റ് ബ്ലോക്ക് ആവാനുള്ള കാരണം ജെറ്റിൽ കൂടി ഉറുമ്പ് പൈപ്പിലേക്ക് കയറി ഗ്യാസ് തുറക്കുമ്പോൾ ആ ഗ്യാസിൽ ഇവ ചത്തുപോയി ഗ്യാസിനൊപ്പം ഈ പ്രഷറിൽ ജെറ്റിൽ വന്ന് അടിഞ്ഞുകൂടിയതാണ്. അതിനാൽ ഉറുമ്പ് കയറാതിരിക്കാനുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും ഫലവത്തായ പ്രതിവിധി. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കേണ്ട. Thank.